എടുക്കുകയാണ്. നമ്മൾ 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 5.75 6 ഇഞ്ചോളം നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. 3 ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെയും ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു നെക്ക് കട്ട് ചെയ്താൽ നല്ല നീറ്റായിട്ട് കിട്ടുക. ഇതിനി ഇപ്പുറത്തെ വശത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കണേ. മടക്കി എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു വരച്ചത് ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ നമുക്ക് ലഭിക്കുവേ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു മെത്തേഡാണിത്. നമുക്ക് വക്രമൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു മെത്തേഡിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്കിൻ്റെ ഭാഗം നമ്മളിപ്പം കട്ട് ചെയ്തിട്ടേ ഇല്ലേ. ഇനി നമ്മൾ ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് വേണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിന് കൊടുത്തിരിക്കുന്ന 3 ഇഞ്ച് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നെക്കിന് ലെങ്ത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 3.5 4 ഇഞ്ചോളമാണ് കൊടുക്കുന്നത്. അല്ല എങ്കിൽ ഒരു 6 ഇഞ്ച് വരെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് നെക്കിന് ലെങ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളൊരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. റൗണ്ട് നെക്ക് നമ്മൾ ഫ്രഞ്ച് കർവിൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മൾ ഇതുപോലെ ഫ്രഞ്ച് കർവ് വെക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പ് കിട്ടത്തില്ലേ. നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന അത്ര നല്ല നീറ്റായിട്ടുള്ള റൗണ്ട് നമുക്ക് ലഭിക്കത്തില്ല. അപ്പം വെച്ച് ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കേണ്ട മെത്തേഡെന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് ആ രണ്ട് വശവും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള റൗണ്ട് നമുക്ക് ലഭിക്കുവേ. നമ്മൾ റൗണ്ട് സാധാ കൈകൊണ്ട് കൊടുത്താലും നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി കൈകൊണ്ട് കൊടുത്താൽ കിട്ടത്തില്ലാത്തവർക്ക് ഇതുപോലെ ഫ്രഞ്ച് കർവ് ഇതുപോലെ വെച്ച് കൊടുത്ത് യൂസ് ചെയ്യാവേ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിക്കുവേ. ഇപ്പം നമ്മൾ ആദ്യമേ വരച്ചിരിക്കുന്ന ആ ഒരു ഡിഫറൻസ് കണ്ടോ, അതുപോലെ വരും. അതുകൊണ്ടാണ് ഇതുപോലെ നല്ല നീറ്റായിട്ട് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണേ, നല്ല റൗണ്ട് കിട്ടണമെങ്കിൽ. അത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ഈ ഡിസൈനുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കാനുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനാണ്. ഡിസൈനുള്ളത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ആ ഡിസൈന് നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ നെക്കിൻ്റെ ഭാഗത്ത് ഇവിടെ നമ്മൾ കറക്റ്റായിട്ടാണോ വന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പിൻകുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുവഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ എവിടെയാണോ ഈ വരച്ചേക്കുന്നത് അതുവഴിയാണ് ഇതുപോലെ ആ ഷേപ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ വളവുകളിലെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ കട്ടിട്ട് കൊടുത്തേ. അതിനുശേഷം നമ്മളിതിനെ തിരിച്ച് ഈ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടി അവിടെ എല്ലാം വലിച്ച് നല്ല നീറ്റായിട്ട് വേണം. എങ്ങനെയാണോ ഷേപ്പ്, ആ ഷേപ്പ് അനുസരിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം ഇതിനെ നമ്മളിങ്ങനെ തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുക്കണേ. അപ്പം നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നമുക്കിതുപോലെ നെക്ക് ലഭിക്കുവേ.